ബിജി ഫ്രീ ആണോ? ആ, ഫ്രീയാ. നാട്ടിൽ പോകുന്നുണ്ടോ? പിന്നെ ബീച്ചേച്ചിയുടെ പി എമ്മിൽ മാത്രം എന്താ ആരും വരാത്ത? ഏ ബിജി ചുണ്ട് വരും. മൈന നയന, ബിജി വരുന്ന കസ്റ്റമർക്ക് നല്ല സർവീസ് കൊടുക്കുന്നില്ല എന്നും പറയുന്നുണ്ടല്ലോ. അവിടെ രണ്ട് അവിടെ വന്നിട്ട് രണ്ടുപേരെ എന്നോട് പറഞ്ഞതാണ്, ഞാൻ വരാനിരുന്നതാണ്. മൈന, ഞാൻ കസ്റ്റമർക്ക് സർവീസ് കൊടുക്കുന്നില്ല എന്നോ? ഞാൻ എന്റെ വിവിയേട്ടന് മാത്രമേ നല്ല നന്നായിട്ട് നല്ല സർവീസ് കൊടുക്കുള്ളൂ. ഈ വരുന്നവരൊക്കെ എന്റെ ആരെ ഭർത്താവാ? അല്ലെങ്കിൽ എനിക്ക് ശല്യം ചെല്ലുന്ന ഞാൻ മാരാ അല്ലേ? അല്ല മൈനോ, പിന്നെ ഞാനെന്ന് എന്റെ അടുത്ത് വർക്ക് ഞാൻ കവശിച്ചു കൊടുക്കേണ്ട ആവശ്യം ഒന്ന് പോടോ. നീ എന്റെ ആരാ നിനക്ക് സർവീസ് തരാൻ? നിന്നെ കെട്ടിയോളാ. വേണമെങ്കിൽ വന്നിട്ട് മൂച്ചിട്ട് പോ. അല്ല പിന്നെ അവനാര്? ഞാൻ നിന്റെ ഭാര്യ നിന്നെ സൂചിപ്പിച്ചേരെ. വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. നിന്റെ കഴപ്പ് തീർക്കാൻ വേണ്ടി പോട്ട്. നീയൊക്കെ ആര്? നീ എന്നെ എനിക്ക് ചെല്ലും ചെല്ലും തന്നിരിക്കുന്ന ആളാ. നിനക്ക് സർവീസ് തന്നത് പോരാ. നിന്റെ കൂട്ടുകാരൻ പറഞ്ഞു ബിജു നല്ല സർവീസ് കൊടു. ആടെ ബിജു ഒരു സർവീസും കൊടുക്കൂല. എനിക്ക് പണലല്ല പരിപാടി. ആ പണം വാങ്ങും. ബിജിയുടെ അടുത്ത് വന്ന് ബിജു കാശ് കൊടുക്കും. ഞാൻ ഡ്രസ്സ് ഊരിയിട്ടുണ്ടോ? ഞാൻ കാശ് മേടിക്കും. ആ പോയിട്ട് പോയി കുഞ്ഞു നിൽക്കും. മതി ബിജി. അല്ല പിന്നെ ഇവരൊക്കെ ആരാ? ഇവരൊക്കെ ഈ വരുന്നവന്മാരൊക്കെ എനിക്ക് ചെല്ലും ചെല്ലുന്ന വെച്ചോണ്ടിരിക്കുന്നവന്മാരാണോ? സർവീസ് നല്ലതാണ്, നല്ലത് കൊടുക്കാൻ ഞാൻ കൊടുക്കൂടോ? കൊടുക്കേണ്ടവർക്ക് നല്ല സർവീസ് കൊടുക്കും. അറിഞ്ഞാൻ പറഞ്ഞും കൊടുക്കും. ആ നന്നായിട്ട് അറഞ്ചം പൊറഞ്ചം ഇഷ്ടപ്പെട്ട ഒരുത്തനെ ഞാൻ വിടില്ല. പിന്നെ നിന്റെ കൂട്ടുകാരന്മാർ വന്നോമാര് ചിലപ്പോൾ സാമാനത്തിൽ മുടി വെട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഞാൻ സർവീസ് കൊടുക്കാത്ത. അതായിരിക്കും. ആദ്യം കുളിച്ചിട്ട് വൃത്തിയായിട്ട് വരാൻ പറഞ്ഞ. ഓയിൽ സർവീസ് ഉണ്ടോ? അതെന്ത് സർവീസ്? മൈന എനിക്കും ഓക്കെ. മൈന ആള് പോയല്ലോ മോളെ. ബിജി ചേച്ചി റിയൽ ആണ്. ഗെയിം ഇടുന്ന പലരും ആണ് ഫേക്ക്. ഇപ്പൊ ഗെയിം കളിക്കാൻ ആരും വരുന്നില്ല കുട്ടിയെ. നമ്മളിങ്ങനെ ഇരുന്നാ റെഡി ആവോ? അല്ല മൈന, അല്ല മൈനോ, ഇടക്കിടക്കിടക്കൊന്ന് കളിക്കണം. ബുർജുമാൻ അവനൊക്കെ ചായ കുടിക്കുക.
അവനിസുക്ക നമ്മുടെ ഇക്ക പിണങ്ങിപ്പോയി. മൈനോ ഇക്ക ഇപ്പൊ വിളിയൊന്നുമില്ല, മെസ്സേജ് അയപ്പില്ല. ആദ്യം ബിജി പണം വാങ്ങും, എന്നിട്ട് പറഞ്ഞു വിടും. മുന്നൂറ് ദിർഹംസ് മൂഞ്ചി. അപ്പൊ അപ്പ എൻ്റെ അടുത്ത് വന്ന ആളാളാ നന്നായി. വൈ ഞാൻ ഇന്നലെ കള്ളു കുടിച്ചില്ലേ? കള്ളു കുടിച്ചത് ഇഷ്ടപ്പെട്ടില്ല. കള്ളു കുടിക്കരുന്നു. അത് ഇന്നലെ വിവിയേട്ടൻ പറഞ്ഞു, അവളോട് പറഞ്ഞിട്ടില്ല, അവളങ്ങനെ കുടിക്കാണ്ട് സന്തോഷമല്ലേ എന്നൊക്കെ വിവിയേട്ടൻ പറഞ്ഞു മനസ്സിലായി. പക്ഷെ ഞാൻ അവനിസക്കാൻ എല്ലാവരും പറഞ്ഞു കള്ളുകൂടി മാറ്റാൻ ഞാൻ റെഡിയല്ല, എനിക്ക് എപ്പോഴെങ്കിലും കള്ള് വേണം. മനസ്സിലായോ അവനിസക്ക? ഉം കാരണം വെച്ചാൽ അത് വിവിയേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാരണം എൻ്റെ ബുദ്ധിമുട്ട് എൻ്റെ വിഷമങ്ങൾ എനിക്കറിയുള്ളൂ. ബിജി പിന്നെ എന്തിനാ കാശ് വാങ്ങിയത്? കട്ടപ്പെട്ടുണ്ടാക്കുന്ന പണമല്ലേ. ഇവനാദ്യം പിടിച്ച് ബിജി പിന്നെ എന്തിനാ കാശ് വാങ്ങിയത്? തൊടാൻ പോലും സമ്മതിച്ചില്ല. ഈ മയ്യ കുഞ്ഞുക്ക് അനു, ഞാൻ ചിലപ്പോ എൻ്റെ ശരത്ത് ഞാൻ തൊടാൻ കൊടുക്കും, തൊടാൻ കൊടുക്കൂല. അപ്പോടോ കേട്ടവളിയാ. അനുക്കുട്ടി എവിടെയും പോണില്ലല്ലോ. ഞാൻ കുറേ നേരം എൻ്റെ അടുത്ത് വരുന്നവർ വന്നാൽ മതി. പോടോ, മ്യൂട്ട് അടിച്ചാൽ മതി, ബ്ലോക്ക് അടിക്കണ്ട. കാര്യം നീ പറഞ്ഞ കാശ് തന്നെയാട്ടോ ഞാൻ മേടിക്കുന്നത്. അവനിസക്ക് ഞാൻ കാര്യം കാണിച്ചിട്ട് ചീത്ത പറയരുത്. ഞാൻ കള്ളത്തരം പറയാറില്ല, അതുകൊണ്ട് ഞാൻ അവനിസക്ക് കാണിച്ചു തരും. ഞാൻ ഹോളൂനും റൈസക്കേടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മൈന എന്നോടൊന്നും തോന്നരുത്. പറയട്ടെ? ഏ പറയട്ടെ അവനിസുക്ക, എന്തെങ്കിലും തോന്നുമോ? അത് നിങ്ങളും വെറുത്തു പോവുമോ? അറിയാം എന്ത് എന്നെ നിങ്ങളും വെറുക്കുമോ? അല്ല, എനിക്ക് നോണ പറയാൻ അറിയാത്തോണ്ട് ഞാൻ അവനിസക്കോട് നിരുവറുള്ളൂ. പറയട്ടെ അവനിസുക്ക? ഹലോ കമ്പി പറ. ഹലോ, അവിടെ കയ്യിലില്ലേ, കുടിക്കുന്നുണ്ടോ? എന്നാ ഞാൻ പറയാൻ പോകും. അതായത് നിങ്ങളെല്ലാവരും കേട്ടോ, എന്നെ കുറ്റം ആരും പറയണ്ട. മൈനയും കേട്ടോ. അതായത് ഞാൻ ഇന്ന് രാവിലെ ലൈവ് ഇട്ട് ഇക്കായും കേട്ടോ. ഇനിയിപ്പോൾ ആര് കേട്ടാൽ എന്നെ വൃത്താൻ പറഞ്ഞു. ഞാനിന്ന് രാവിലെ ഇവിടെ ലൈവ് ഇട്ടു. അപ്പം എന്നോട് നേരത്തെ ഒരു കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പത്തരയാകുമ്പോൾ വരും. അപ്പം നമ്മുടെ സി എം എസും എല്ലാവരും കേട്ടതാ. ആ കസ്റ്റമറോട് ഞാൻ കള്ള് വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാ. ഓക്കെ, ഇവിടെ കേട്ടവരൊക്കെ ദൃക്സാക്ഷികളാണ്. കാരണം ഞാൻ എൻ്റെ ആള് പോയി, ആള് ബിസിനസ് ടൂർ പോയേക്കാണ്. ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആള് വരുള്ളൂ. അപ്പം കള്ളൊക്കെ എൻ്റെ റൂമിലെ തീർന്നു. ഞാൻ വരുന്ന കസ്റ്റമറോട് പറഞ്ഞു കള്ള് വേണ്ട ചേട്ടൻ മേടിക്കില്ലേന്ന് പറഞ്ഞു. എന്നിട്ട് ആ കസ്റ്റമർ വന്നു. വന്നപ്പോൾ എനിക്ക് വന്നപ്പോൾ എനിക്ക് ഈ സാധനം കൊണ്ടുവന്നു, കാണിച്ചു തരാം. ഓക്കെ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം.
ബ്രാൻഡി ബ്രാൻഡി ഇത് ഞാൻ കുടിച്ചതല്ല, ബ്രാൻഡി ചെയ്തുകൊണ്ട് ഞാൻ കുടിച്ചില്ല. ഇത് കുടിച്ചത് അങ്ങേരാണ്. അങ്ങനെ രണ്ടോ മൂന്നോ പെക്കടിച്ച്. എനിക്കപ്പം എന്ത് കൊണ്ടുവന്നു? എനിക്ക് ഈ മരുന്ന് കൊണ്ടുവന്നു. ദേ ഈ സാമാനം ഇതാണ് ക്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുന്നത്. ഓക്കെ, എനിക്ക് ഒരു ബീർ ഞാൻ പറഞ്ഞു അഞ്ചെണ്ണം കൊണ്ടുവന്നു. സീരിയസ്ലി എൻ്റെ മക്കളാണ്, ഈ ഒരു ബീറെ ഞാൻ കുടിച്ചുള്ളൂ. ഓക്കെ, ഇനി എൻ്റെ ഫ്രിഡ്ജിൽ ബീറില്ല. അത് അങ്ങേര് കുടിച്ചതാ, അതിവിടെ വെച്ചിട്ട് പോവുകയും ചെയ്തു. എന്നോട് കുടിച്ചോളാം, ബ്രാൻഡി ഞാൻ കുടിക്കില്ല. അതുകൊണ്ട് ഉള്ളത് പറയാലോ, ഇപ്പോഴാണ് ഞാൻ ഒരെണ്ണം അടിക്കണത്. ഇതോടെ ബീർ കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാൻ നുണ പറഞ്ഞില്ല എന്ന് വേണ്ട, ഞാൻ നേര് പറയുന്നതുകൊണ്ടാണ് നിങ്ങളോട് നേര് പറയുന്നത്. ഇത് വേണമെങ്കിൽ ഒളിപ്പിച്ച് വെച്ച് കുടിക്കാമായിരുന്നു. ഓക്കെ, ഞാൻ കുടിക്കണ്ടെന്ന് വിചാരിച്ചതാ. എന്ത് ചെയ്യാനാ, കസ്റ്റമർ കൊണ്ടുവന്നു. കസ്റ്റമർക്ക് ഒരു കമ്പനി കൊടുത്താലേ ഞാനത് ആ ഒരു പെക്ക് അയാളുടെ കൂടെ ഒരു കമ്പനി കൊടുത്തവർക്ക് നൂറ് ദിർഹംസ് കൂട്ടിത്തന്നു. മൈന അഞ്ഞൂറ് ദിർഹംസ് കിട്ടി. ഞാൻ അവൻ്റെ കൂടെ കമ്പനി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ആ റൂം ആ നൂറ് ദിർഹംസ് കൂടുതൽ കിട്ടുമോ മൈന? കിട്ടുമോ മൈന പറ. ഞാൻ ആ കസ്റ്റമറുടെ കൂടെ ഒരു പെക്ക് ഒരു ബീർ കമ്പനി കൊടുത്തപ്പോൾ അവനിക്ക് നൂറ് ദിർഹംസ് കൂടുതൽ വന്നു. ആ ബീർ കുടിച്ചു കഴിഞ്ഞാൽ അവൻ എനിക്ക് ആ നൂറ് ദിർഹംസ് കൂടുതൽ തരും കിട്ടുമായിരുന്നോ? അതാ പറയണേ, നമ്മൾ കസ്റ്റമറുടെ കൂടെ ഒരു കമ്പനി കൊടുത്ത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ നൂറ് ദിർഹംസ് കൂടുതൽ തരും. മനസ്സിലായോ? നൂറിന് ഇപ്പം എന്താ റേറ്റ്? നൂറ് ദിർഹംസ് കൂടി തന്നു. ആ എനിക്കിത് വേണമെങ്കിൽ മറിച്ച് വെച്ചിട്ട് കുടിക്കാം. ചായയാണ് ആപ്പിൾ ജ്യൂസാന്ന് പറഞ്ഞു. ഞാൻ എന്തുകൊണ്ട് മറിച്ച് വെക്കുന്നില്ല? എനിക്ക് നുണ പറഞ്ഞ ശീലമില്ല. ഞാൻ ആ സാമാനം ഞാൻ കുടിക്കില്ല. അത് ബ്രാൻഡിയാണെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല ബ്രാൻഡി. അത് അയാൾ കുടിച്ചതാ. അപ്പൊ ബാക്കി ഇവിടെ വെച്ച് തന്നു, എനിക്ക് തന്നിട്ട് പോയി. ഞാൻ ബിയറല്ലേ അടിക്കുള്ളൂ. അയാൾ ഓടിക്കാണെങ്കിൽ അടിച്ചേനെ, വിസ്കി ആണെങ്കിൽ അടിച്ചേനെ. പക്ഷെ വിസ്കി ഉണ്ടായില്ല, അയാൾ ബ്രാൻഡി മേടിച്ചു. ബ്രാൻഡി നല്ലതാ.